അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും എല്ലായിടത്തും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ അർജുൻ തുണിയൊക്കെ അലക്കി തുണി വിരിച്ചിടാൻ വേണ്ടി വരുന്നത്. അപ്പുറത്ത് നമ്മുടെ ശ്രീതുവും ശരണ്യൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഇന്നത്തെ പവർ റൂമിന്റെ ടാസ്കിനെ കുറിച്ചാണ് ശ്രീതുവും അതേപോലെ തന്നെ ശരണ്യയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ശ്രീതു പറയുന്നുണ്ട്, ഞാൻ ആ സമയത്ത് പറഞ്ഞത് സിബിൻ ചേട്ടൻ എന്താണെങ്കിലും പവർ ടീമിൽ എടുക്കുമെന്ന് എനിക്ക് നേരത്തെ അറിയായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. സിബിൻ ചേട്ടനെ ഞാൻ ഇൻസൾട്ട് ചെയ്തു എന്നാണ് സിബിൻ ചേട്ടൻ പറഞ്ഞത്. അതെനിക്ക് മനസ്സിലായില്ല, അതെങ്ങനെയാണ് ഇൻസൾട്ട് എന്ന് വരുന്നത്, അതിനങ്ങനെ ഒരു അർത്ഥം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ശ്രീതു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ക്യാപ്റ്റൻസിയിൽ വന്നിട്ട് മത്സരിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ക്യാപ്റ്റനായില്ല. അതേപോലെ തന്നെ പവർ ടീമിന്റെ ഇതിൽ ഞാൻ മത്സരിക്കാൻ വരുന്നു, ഞാൻ എന്താണെങ്കിലും പവർ ടീമിൽ കയറില്ല, പക്ഷേ ഞാനൊരു ഗെയിമർ ആയതും കൊണ്ട് ഞാൻ ഇതിലെല്ലാത്തിലും മത്സരിക്കും. ആ സമയത്ത് സിബിന്റെ മുഖത്തേക്കാണ് നമ്മൾ ശ്രീതു നോക്കിയത്. ആ സമയത്ത് ശ്രീതുവിനെ നോക്കിയത് സിബിൻ ചിരിച്ചു. ആ ഈ ചിരിയിൽ തന്നെയുണ്ട് എല്ലാത്തിന്റെയും ഉത്തരമെന്ന് നമ്മുടെ ശ്രീതു അപ്പോൾ സിബിനെ നോക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിബിൻ അത് ഇൻസൾട്ടായിട്ട് തോന്നി എന്ന് പറഞ്ഞു എന്നോട്. അത് ഇൻസൾട്ടാണോ എന്ന് നമ്മുടെ ശരണ്യനോട് ചോദിക്കുകയാണ്. ആ അവന് നിന്നെ എന്തൊക്കെയോ 2-3 ദിവസമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു ശ്രീതു എന്ന് നമ്മുടെ ശരണ്യ എരിവും പുളിയൊക്കെ ചേർത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.